എന്നും രാവിലെ എഴുന്നേറ്റിട്ട് വീഡിയോ എടുക്കണം, അത് എഡിറ്റ് ചെയ്യണം, ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരിക്കലും നടക്കലില്ല കേട്ടോ. ഒരു ദിവസം പോലും നടക്കുന്നില്ല. കാരണം ചെറിയ ചെറിയ ഓരോ തിരക്കുകളുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് പറ്റലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ മാർക്കറ്റിലേക്കാണ് പോയിട്ടോ. കുറച്ച് ബീഫൊക്കെ മേടിക്കാണ്ടായിരുന്നു, അതേപോലെ പോത്തുംകാലൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് തിരിച്ചു വന്ന് കഴുകി നന്നാക്കി വേവിച്ച് വെച്ചു കേട്ടോ. അതിൻ്റെ ശേഷം ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ പ്രൊഡക്റ്റ് സ്റ്റാളുണ്ട്, അതായത് ഫുഡ് കോർട്ടിൻ്റെ അതേപോലെ തന്നെ പ്രൊഡക്റ്റ് സ്റ്റാളുണ്ട്. ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ആൾക്കാരുടെ സാധനങ്ങൾ ഇങ്ങനെ കാണാം കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ വിചാരിക്കാതെയും പ്രതീക്ഷിക്കാതെയൊക്കെ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഈ ഹണി കോമ്പ് എന്ന് പറയുന്നത്. അതും വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് വൈകുന്നേരമായപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെ മെനു എന്ന് പറയുന്നത് നെയ്പ്പത്തിരി, ബീഫ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കൊടുത്ത് പിന്നെ രാത്രിയാകുമ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടാകും. അതൊക്കെ കഴിഞ്ഞ് കൂപ്പണൊക്കെ കൊടുത്ത് തിരിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പം ഒരു സർബത്ത് കുടിക്കൽ നിർബന്ധമാട്ടോ. അത് നല്ല തണുപ്പിൽ. പിന്നെ അതൊക്കെ കുടിച്ച് തിരിച്ച് റൂമിലേക്ക് പോകട്ടോ. ഏകദേശം റൂമിലേക്ക് പോകുമ്പോൾ നല്ലൊരു സമയമാവും.